നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr.Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കൂർക്കം വലി എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു രോഗമായി കണക്കാക്കേണ്ട ആവശ്യമില്ല, ഇതൊരു അവസ്ഥയാണ്. കൂർക്കം വലി എന്ന പ്രശ്നമുള്ളവരിൽ ശ്വസിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് ശ്വാസകോശങ്ങൾക്കും അവയെ പ്രവർത്തിപ്പിക്കുന്ന നാഡികൾക്കും വൈകല്യം സംഭവിക്കാനിടയുണ്ട്. മാത്രമല്ല, ഈ കൂർക്കം വലിയുടെ പ്രശ്നം കാരണവും അമിതമായ ശബ്ദം കാരണവും കൂടെ കിടക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുന്നു. മാലിന്യങ്ങൾ കൊണ്ട് മൂക്കടയുകയും വായിലൂടെ ശ്വസിക്കേണ്ടി വരികയും ചെയ്യുന്നത് കൂർക്കം വലിക്കൊരു കാരണമാണ്. ഇപ്രകാരം വായിലൂടെ പുറത്തു വരുന്ന വായു വായയുടെ അപ്പർ പാലറ്റിലൂടെ ചലിപ്പിക്കുന്നു. ഇത് കവിൾ തടത്തെയും ചുണ്ടിനെയും ചലിപ്പിക്കുന്നതിലൂടെ ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടാകുന്നു. ഇപ്രകാരമാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. കൂർക്കം വലി കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്കത് എങ്ങനെ നിർത്തണമെന്നറിയാതെയും മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുന്നു. ഉറങ്ങുമ്പോഴുണ്ടാകുന്ന ഈ ഒരു അവസ്ഥ അവർക്ക് സ്വന്തമായി അറിയാത്ത പക്ഷം കൊണ്ട് നടക്കുന്നവരുമുണ്ട്. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞ് ഇതൊരു ബുദ്ധിമുട്ടായി മാറുകയും ഇത് മാറ്റണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് ഒത്തിരി മാർഗങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതിനു വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് എന്ന നിലയിൽ ജോ സ്ട്രാപ്പും ആന്റി snoring ഡിവൈസസും അവൈലബിൾ ആണ്. ഏറ്റവും സിമ്പിളായി വായും മൂക്കും ഉറങ്ങുന്നതിന് മുൻപേ നന്നായി വൃത്തിയാക്കുന്നതിലൂടെ കൂർക്കം വലി ഒരു പരിധിവരെ തടയാൻ സാധിക്കുന്നു. വായിലൂടെ ശ്വസിക്കുന്നത് കാരണം രോഗാണുക്കൾ പെട്ടെന്ന് ഉള്ളിലെത്തുകയും രോഗസാധ്യത കൂട്ടുകയും ചെയ്യുന്നു. മൂക്കിലെ രോമങ്ങൾ രോഗാണുക്കൾ ഉള്ളിൽ പ്രവേശിക്കുന്നതിനെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് കൂർക്കം വലിയെക്കുറിച്ച് ബേസിക്കായി പറയാനുള്ളത്. നിങ്ങളുടെ പരിശ്രമത്തിലൂടെ തന്നെ കൂർക്കം വലി എന്ന ഒരു അവസ്ഥയെ നിങ്ങൾക്ക് മാക്സിമം കൺട്രോൾ ചെയ്യാനും പൂർണ്ണമായി മാറ്റാനും സാധിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാവുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കൂർക്കം വലി അസഹനീയമായി വരികയോ അത് കാരണം ധാരാളം പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.